എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജസ്ന ഹാഷിം, സെൻറ്റ് സേവിയേഴ്സ് കോളേജിലെ ബി ബി ടി ഡിപ്പാർട്ട്മെൻറ്റിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന തുമ്പയെക്കുറിച്ചാണ്.
ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ വളരുന്ന ഒരു ഔഷധ സസ്യമായ തുമ്പയെക്കുറിച്ചാണ്. തുമ്പയുടെ ശാസ്ത്രീയ നാമം Leucas aspera എന്നാണ്. ഇത് ലാമിയേസി ഫാമിലിയിൽ പെടുന്നു. തുമ്പ സാധാരണയായി ഇന്ത്യ, ശ്രീലങ്ക മുതലായ ട്രോപ്പിക്കൽ ദേശങ്ങളിൽ വളരുന്നു. കാടുകൾ, വഴിയരികുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇവയെ കാണാൻ സാധിക്കും. Leucas aspera അഥവാ തുമ്പയെ നമുക്കൊരു ചെറിയ പച്ച ഡോക്ടറായി കണക്കാക്കാം. കാരണം ഇവയ്ക്ക് anti inflammatory, anti fungal, anti bacterial properties ഉണ്ട്. ഇതിൽ oleanolic acid, leucasin, beta sitosterol എന്നീ കെമിക്കൽ കോമ്പൗണ്ട്സ് ഉണ്ട്. അതേപോലെ ഇതിന്റെ എസെൻഷ്യൽ ഓയിൽസ് ആൻഡ് ഫ്ലീവനോയിഡ്സ് ഇതിനൊരു ഹീലിംഗ് പവറും കൊടുക്കുന്നുണ്ട്. ആയുർവേദ എണ്ണകൾ, ഹെർബൽ കൊതുക് നിരോധകങ്ങൾ എന്നിവ നിർമ്മിക്കാൻ തുമ്പ ഉപയോഗിക്കുന്നു. തുമ്പ ഒരു പരിസ്ഥിതി സൗഹൃദ സസ്യമാണ്. ഇതിന്റെ വിത്തുകൾ കൊണ്ടാണ് പ്രജനനം. തുമ്പ സാധാരണയായി മൺസൂൺ മാസങ്ങളിൽ പൂവിടുന്നു. ഇന്ത്യയിൽ ഓഗസ്റ്റ് മുതൽ ഡിസംബർ വരെ. തുമ്പയുടെ പരാഗസഞ്ചാരം ചിതലുകൾ മുഖേനയാണ് നടക്കുന്നത്. വിത്തുകൾ കാറ്റും വെള്ളവും ഉപയോഗിച്ചാണ് പടരുന്നത്. തുമ്പ ഓണപ്പൂക്കളത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. ഓണത്തിന്റെയും വിഷുവിന്റെയും ദിവസങ്ങളിൽ സ്ത്രീകൾ തലയിൽ ധരിക്കുകയും ആത്മപരിശുദ്ധിക്കും ആരോഗ്യത്തിനും വേണ്ടി ഇവ ഉപയോഗിക്കുകയും ചെയ്യുന്നു. തുമ്പ ഒരു പ്രാകൃതിക കൊതുകു തുരത്തലിനുള്ള സസ്യമാണ്. ഇത് നിലത്ത് പരന്നു കിടക്കുന്നതിനാൽ മണ്ണിടിച്ചിൽ തടയാനും സഹായിക്കുന്നു. വരണ്ട ഭൂമിയിലും മണ്ണിലും വളരാൻ ഇവയ്ക്ക് അത്യന്തം എളുപ്പമാണ്. തുമ്പ ഒരു ചെറിയ സസ്യമാണെങ്കിലും അതിനുള്ള ഔഷധ, സാംസ്കാരിക, പരിസ്ഥിതി പ്രാധാന്യം വളരെ വലുതാണ്. തുമ്പയെക്കുറിച്ചുള്ള ചെറിയ പ്രമേയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഇതുപോലെയുള്ള തദ്ദേശ സസ്യങ്ങളെക്കുറിച്ച് അറിയുക, പഠിക്കുക, പരിചയപ്പെടുക. നന്ദി.